Hi all and welcome back to my channel. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കാനഡയിലാണ്. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് ഞാൻ വിചാരിച്ചു വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. കാരണം വലിയൊരു ഗ്യാപ്പ് വന്നു. ഞാൻ നാട്ടിലുള്ളപ്പോഴും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം ഞാൻ വന്നിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് 1 ഇയറായി. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തു പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിവിടെ പോകുന്നതെന്ന് ഞങ്ങൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേര് സ്കാർബോ ടൗൺ സെൻ്ററാണ്. അപ്പോൾ അവിടെ ഒരു ഷോപ്പിംഗ് മോളുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ വിശേഷങ്ങളും അതേപോലെ പോകുന്ന വഴിയിലുള്ള ചുമ്മാ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ വീട് ഇവിടുത്തെ. ഇപ്പോൾ ഇവിടെ സമ്മർ ടൈം സ്റ്റാർട്ട് ചെയ്തു, അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല വെതർ ആണേലും. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ബസ്സിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ സ്പെഷ്യലി ടൊറന്റോ റീജിയൻ ഒക്കെ ആകുമ്പോൾ നമ്മൾ ഇവിടെ ഒരു കാർഡ് യൂസ് ചെയ്യും, പ്രെസ്റ്റോ കാർഡ് എന്ന് പറഞ്ഞിട്ട്. അത് വേരി ചെയ്യും, ഇപ്പോൾ നമ്മുടെ ഓരോ റീജിയൻ അനുസരിച്ച് അത് വേരി ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് റീചാർജ് ചെയ്യാം. ഇപ്പോൾ സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ തന്നെ നമുക്കതിന് സ്റ്റുഡൻസ് ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതെങ്ങനെ യൂസ് ചെയ്യാമെന്നും അതുപോലെ തന്നെ ബസ്സിൽ ടാപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഓക്കെ,
സോ ഇതാണ് നമ്മുടെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ. സോ ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ബസ്സിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മൾ കയറുന്നത്. സോ അതൊരു റെസ്പെക്റ്റിൻ്റെ ഭാഗമായിട്ടാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ പ്രെസ്റ്റോ കാർഡ് ടാപ്പ് ചെയ്യുന്നു. അതിനുശേഷം വൺസ് അത് അപ്രൂവ് ആയതിനു ശേഷം നമ്മൾ എൻറ്റർ ചെയ്യുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ സ്കാർബോ ടൗൺ സെൻറ്റർ, നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സിലെത്തുവാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പോലെയൊക്കെ തന്നെ കുറേ ഷോപ്പിംഗ് കടകളുണ്ട്. എന്താ പറയുക, ഇവിടെ എന്ന് പറയുമ്പോൾ കുറേ ഇൻ്റർനാഷണൽ ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം പോകുന്നത് സാറയിലാണ്. സാറയിലെ കുറേ കളക്ഷൻസ് പുതിയത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. കുറേ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത്യാവശ്യത്തിന് എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്നൊന്നും എടുത്തില്ല. അങ്ങനെ ഫൈനലി എൻ്റെ ഫ്രണ്ട് ഒരു ഷൂ എടുത്തു, അത്യാവശ്യം നല്ല ഷൂ ആണ്. പിന്നെ നമ്മൾ പോയത് സെഫോറയിലാണ്. സെഫോറയിൽ പോകുമ്പോൾ എന്താ, കുറേ പ്രോഡക്റ്റ്സ് ഉണ്ട്. അത് നമ്മുടെ ബേസിക് ആയിട്ട് തൊട്ടിട്ടുള്ള കുറേ അത്യാവശ്യം നല്ല പ്രോഡക്റ്റ്സ് ഉണ്ട്. കുറേ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഉണ്ട്, ഫൗണ്ടേഷൻസ് ഉണ്ട്. പക്ഷെ അവിടെ നിന്നും നമ്മളൊന്നും എടുത്തില്ല. അങ്ങനെ ഫൈനലി നമ്മൾ കുറേ വിൻഡോ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലാസ്റ്റ് പോയത് ഡോളറമയിലാണ്. ഡോളറമയിലെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ ഇടാം. കാരണം ഇവിടെ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്, അത്യാവശ്യം അഫോർഡബിളും ആണ് നമുക്ക്.
ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടി പോവാ. ഇവിടുത്തെ ഒരു ചൈന കടയുണ്ട്. നമുക്കെല്ലാം അത്യാവശ്യം റേറ്റ് കുറഞ്ഞ് അവിടെ കിട്ടും. അപ്പോൾ ഏഷ്യൻ സ്റ്റോറാണ്. അപ്പോൾ നമ്മൾ ഇനി അവിടെ പോകുന്നതിന് നമ്മൾ അവിടെ പോയിട്ട് അവിടുത്തെ വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഷോപ്പിംഗ് മോളിൽ കുഞ്ഞു കുഞ്ഞു നമ്മൾ പോയ സ്ഥലങ്ങൾ മാത്രം ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് നെക്സ്റ്റ് ഇതിൽ കാണാം.